പനിനീർ ചന്ദ്രികേ ഇനി പൂങ്കവിൾ കുളിരിൽ മെല്ലെ നീ തഴുകൂവാ. ചാഞ്ചക്കം ചാഞ്ചക്കം.
Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി സൺഡേ ആയിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മളിതേ എല്ലാവരും പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് ഇരിപ്പുണ്ട്. ഇന്ന് പതിവില്ലാതെ ചാക്കോച്ചൻ വീടിൻ്റെ ഫ്രണ്ടിലെ മതിലിൻ്റെ മുകളിലാണ് കേട്ടോ ഇരിക്കുന്നത്. പിള്ളേർ സെറ്റിനെയൊക്കെ ഒന്ന് വാമപ്പാക്കാനും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ മാർക്കറ്റിൽ പോകാൻ കുറച്ച് ലേറ്റായി, കാരണം നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പം ലേറ്റായി. അതുകൊണ്ട് എല്ലാം ഡിലേ ആയിരുന്നു. എല്ലാം ഇന്നത്തെ ദിവസം ഫുൾ നമ്മൾ ക്ലോക്ക് തിരിച്ച് വെച്ചിട്ടാണ് ഓടിച്ചുകൊണ്ടിരുന്നത് കേട്ടോ, ഈ രാത്രി സമയം വരെ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറും ടൊമാറ്റോ ചട്നിയായിരുന്നു കേട്ടോ. അപ്പം സാമ്പാർ നമ്മൾ ഇന്നലെ വെച്ചത് കുറച്ച് ഞാൻ മാറ്റി വെച്ചു, തൊടാതെ വെച്ചു. അപ്പോൾ അത് ഇന്ന് രാവിലെ ദോശയ്ക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കാര്യങ്ങൾ ഈസിയായി. പെട്ടെന്ന് രാവിലെ വന്നിട്ട് ഞാൻ തക്കാളി ചമ്മന്തി മാത്രം അടിച്ചു. പിന്നെ ദോശ എല്ലാവർക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ അപ്പോൾ എല്ലാവർക്കും ഒന്ന് പതിവിലും വിട്ട് ഭയങ്കര വിശപ്പ്. ഞാൻ പറഞ്ഞ എല്ലാവരോടും വേഗം കഴിച്ചു വന്നാൽ എനിക്ക് വേഗം മാർക്കറ്റിൽ പോയിട്ട്. അപ്പോൾ ഞാൻ പാത്രം കഴുകാൻ വന്നപ്പോൾ മമ്മി പറഞ്ഞു, മമ്മി കഴുകിക്കോളാം, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്നും നോക്കിയില്ല. ഇന്ന് പക്ഷേ ഒരു വെറൈറ്റിക്ക് നമ്മൾ ചാക്കോച്ചനെയും കൊണ്ടല്ല പോണത്, പാച്ചുക്കുട്ടനെയും കൊണ്ടാണ് പോകണത് കേട്ടോ. അപ്പോൾ ചാക്കോച്ചന് ഉറക്കം വന്നിട്ട് വയ്യ, കാരണം ചാക്കോച്ചൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. ചാക്കോച്ചന് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ചാക്കോച്ചനൊരു 10 മണി കഴിയുമ്പോൾ തൊട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുക. അപ്പോൾ ഉറങ്ങിയില്ലെങ്കിൽ ആകെ ഇതാവും. അപ്പോൾ നമ്മളതേ ഇന്ന് പാച്ചുവിനെയും കൊണ്ട് പോവാണ്. പാച്ചുവിനെ ഞാൻ പിണങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പിണങ്ങിയിരുന്ന അവനും പിണങ്ങിയിരുന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ പാച്ചുവിനോട് അമ്മാന്ന് അമ്മയുടെ മോൻ എവിടെയെന്ന് ചോദിച്ചാൽ അവൻ ചിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദേ ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് മാർക്കറ്റിൽ പോയി പാച്ചു പറഞ്ഞു, പാച്ചു എന്ന് വരാമെന്ന് പറഞ്ഞു. ഡിമ്പിൾ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ മനസ്സിലായില്ല, അവനും വീട്ടിലിരിക്കുകയല്ലേ, അപ്പോൾ അവനെയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഞാനും ഡോൺ ചേട്ടനും രണ്ട് പിള്ളേരും കൂടെ മാർക്കറ്റിലേക്ക് ഇറങ്ങി തിരിച്ചു കേട്ടോ. അപ്പോൾ അവരെ വാമപ്പ് ചെയ്തും അവരോട് വർത്തമാനം പറഞ്ഞും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കാണുന്ന പോലെ നമ്മൾ മാർക്കറ്റിൽ ചെന്നാൽ ആദ്യം മീൻ വാങ്ങിക്കാനാണ് പോവുക. അപ്പോൾ പാച്ചു മീൻ വാങ്ങിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മീമി വാങ്ങിക്കാൻ പോവാം, മീമി വാങ്ങിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. മീമി വാങ്ങിക്കാൻ പോയപ്പോൾ എന്താ നമ്മുടെ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ഇവനെ കണ്ടില്ല. ഇത് നോക്കിയപ്പോൾ ഇത് അകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടൊരു വലിയ ചെമ്പല്ലിയും പൊക്കി പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഫോട്ടോസ് എടുക്കട്ടെ, നിൽക്കി നീ അവിടെ മീനും കൊണ്ടെന്ന് പറഞ്ഞിട്ട് മീനും കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് അടിപൊളി ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നു. മത്തി ഈ പറഞ്ഞ പോലെ മുട്ട, മീൻ മുട്ടയൊക്കെ ഉള്ള നല്ല ഫ്രഷ് മത്തിയും കാര്യങ്ങളും ഒക്കെ കിട്ടി. അടിപൊളി മീനായിരുന്നു കേട്ടോ. ചെമ്മീൻ ഇന്ന് ഒരു ഇതുമില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു നോ കമൻസ്, അതിൻ്റെ ക്വാളിറ്റിനെ കുറിച്ച് പറയാൻ കമൻസ് ഇല്ല. അപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ ബീഫ് കടയാണ്. അപ്പോഴത്തേനും നമ്മുടെ മീനൊക്കെ നന്നാക്കി അവനോട് റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. അപ്പോൾ പാച്ചുവിന് ഇന്ന് എന്നോട് അഗാധമായ പ്രേമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് പച്ചക്കറി കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ വീട്ടിൽ വന്നുള്ള ജഗപൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല മേളായിരിക്കും. കാരണം നമ്മൾ കൊണ്ടുവന്ന എല്ലാ നോൺ വെജുകളും ഒതുക്കി വെക്കണം, കറി വെച്ച് വെക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അതിനേക്കാളും വലിയ പരിപാടി ഇവർ മൂന്ന് പേരുടെ മേളാങ്കമുള്ള സമയമാണ്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ഡിമ്പിള് നമ്മുടെ ചാക്കോച്ചനെ ഉറക്കി ഒന്ന് സെറ്റപ്പാക്കി. ആദ്യമായിട്ടാണ് ഇന്ന് ഡിമ്പിളിൻ്റെ കൂടെ ചാക്കോച്ചൻ ഉറങ്ങുന്നുണ്ട്. ഡിമ്പിൾ എത്ര ശ്രമിച്ചാലും അവൻ ഉറങ്ങാൻ ശ്രമിക്കില്ല കേട്ടോ. ഡാഡിയുടെ മമ്മിയുടെ കൂടെ വേഗം ഉറങ്ങും, മമ്മിയുടെ അടുത്ത് വേഗം ഉറങ്ങും, ഡാഡിയുടെ അടുത്ത് ഉറങ്ങും. ഇപ്പം മമ്മിയാണ് കേട്ടോ ഉറക്കുന്ന ആൾ. അപ്പോൾ ഇതേ ഞങ്ങൾ വന്നപ്പം ഡിമ്പിള് മേക്ക് ഓവറൊക്കെ ചെയ്ത് നമ്മുടെ ചാക്കോച്ചനതേ ഇവിടെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിരിയാണ് വന്നത് കണ്ടപ്പോൾ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന സാധനം. തക്കാളിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോഴാണ് നമ്മുടെ ചാക്കോച്ചൻ ഡിമ്പിളിൻ്റെ കട്ടിലാണ് കിടന്ന് ഉറങ്ങിയിരുന്നത്. ചെറുതായിട്ടൊന്ന് കട്ടിലിൽ നിന്ന് ഡൈവ് ചെയ്ത് താഴെ വീണു. അപ്പോൾ അപ്പാപ്പൻ സമാധാനിപ്പിച്ച് മടിയിലിരുത്തി. അപ്പോൾ ഇന്ന് അപ്പാപ്പനും മോനും പച്ചയും പച്ചയിട്ട് ഇറങ്ങിയേക്കുകയാണ്. ഒന്ന് പേടിപ്പിച്ചു, എനിക്ക് ശരിക്കും പേടിയായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഓക്കെ ആയി ഇരുന്നു കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ തോമുന് ചിക്കൻ ഫ്രൈ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബോൺലെസ് എടുത്തിട്ട് ദേ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പുറത്ത് ചെമ്മീൻ തല വറുക്കാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് ചെമ്മീൻ തലയും മീൻകറി ഡിമ്പിൾ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അതും, പിന്നെ എന്തിട്ട് പോർക്ക് ഫ്രൈയും ആണ് കേട്ടോ നമ്മുടെ മെയിൻ ഡിഷസ് എന്ന് പറയുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈ, ഇതിൻ്റെ ബാക്കി ഒരു ബോൺ ഇരിപ്പുണ്ടായിരുന്നു, ബോൺ ആയിട്ടുള്ള പീസ്. അപ്പോൾ ഇത് ഇന്നത്തെ ലഞ്ച്. എൻ്റെ വക സാലഡ്, ചിക്കൻ ഫ്രൈ, മീൻകറി ഡിമ്പിളുടെ വക. ഇത് ചെമ്മീൻ തല ഞാൻ മാരിനേറ്റ് ചെയ്ത് കൊടുത്തു, ഡിമ്പിൾ വറുത്തു. അങ്ങനെയാണ്. ചോറ് ഡിമ്പിളുടെ വകയാണ്. അങ്ങനെയൊക്കെ ഇതേ നമ്മൾ ലഞ്ച് കഴിച്ച് എല്ലാവരും പോയപ്പോൾ 4 മണിയായി. പെട്ടെന്നാണ് തോമു വന്നിട്ട് പറഞ്ഞത് പാച്ചുവിൻ്റെ അങ്കിള് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പാച്ചുവിൻ്റെ അങ്കിളോ അതാരാ? അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു ചിലപ്പോൾ മാത്തനായിരിക്കും. അപ്പോൾ മാത്തനും ആൻസൺ ചേട്ടനും കൂടെ വന്നതാണ് കേട്ടോ. ആൻസൺ ചേട്ടൻ പെട്ടെന്ന് ഒരാവശ്യത്തിന് നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഓടി വന്നതാണ് അവനെ കാണാനായിട്ട്. അപ്പോൾ ദേ യോഗയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ തോമു. അപ്പോൾ ഫോണിൽ നമ്മുടെ ലവ്യ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലവ്യയോട് സംസാരിച്ചും ഒക്കെ ഇരിക്കുകയാണ് അവർ. അവരവരുടേതായ ലോകത്തുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറുതായിട്ട് ഡോൺ ചേട്ടനെ ചൊറിയുന്നു, അത്രേ ഉള്ളൂ. ഡോൺ ചേട്ടൻ അറിയുന്നില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ളതൊന്നും. അപ്പം ചാക്കോച്ചൻ അവിടെ ഇവിടെ അവിടെ ഇവിടെ. ഇന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ 3 പിള്ളേർക്കും ആൻസൺ ചേട്ടനെ വേണം.
തോമു കണ്ട് ആസ്വദിക്കുകയുള്ളൂ. ഇന്ന് തോമു പതിവിലും വിട്ട് ആൻസൺ ചേട്ടൻ്റെ ദേഹത്തായിരുന്നു ഫുൾ കലാപരിപാടി. ഞങ്ങൾ ചാക്കോച്ചനടക്കം ആൻസൺ ചേട്ടൻ്റെ കാൽച്ചോട്ടി പോയിരിക്കുകയാണ് എടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം പിള്ളേരിന്ന് ഫുൾ ആൻസൺ ചേട്ടനുമായിട്ട് എൻജോയ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവരുടേതായ ലോകത്തുള്ള കളിയും കാര്യവും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ദേ ആൻസനോട് അത് ചെയ്യേ ഇത് ചെയ്യേ അത് എന്നെ പൊക്കിയെടുക്ക് എന്നൊക്കെ തോമു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടായിരിക്കും ഇത്രയ്ക്കും ഓവർ അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നത്. പിന്നെ ആകെ ജഗപൊകയാണ്. മാത്തൻ ഈ പിള്ളേരുടെ പ്രാന്ത് കണ്ടിട്ട് അങ്ങനെ തന്നെ പറഞ്ഞാൽ അവൻ നോക്കുകയാണ് എന്തിട്ടാണ് ഈ പിള്ളേർ കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ മാൻസൻ സമൂസയും മറ്റേ പപ്സും ലഡുവും ജിലേബിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ പപ്സ് നല്ല ആവി പറക്കണ പപ്സുമായിട്ടാണ് വന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്കൊന്ന് നടത്തലിൽ ജയ ബേക്കറിയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു കവറാണ് ഞാൻ കണ്ടത്, അത് വെച്ച് പറഞ്ഞതാണ് കേട്ടോ. സൺഡേ ആയിട്ടും നല്ല ഫ്രഷ് എഗ് പപ്സാണ് കൊണ്ടുവന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. അഞ്ചേട്ടൻ വരുമ്പോൾ അങ്ങനെയാണ്, കുറേ സ്വീറ്റ്സും സ്നാക്സും ഒക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ ഇന്നത്തെ ഇത് അതായിരുന്നു കേട്ടോ. അതേതായിരുന്നു, പപ്സും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ ഭയങ്കര കളിയാണ്. മൂന്ന് പിള്ളേരും മാത്തന് ആൻസൻ്റെയും പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവർക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ യോഗ, ഇൻ്റർനാഷണൽ യോഗ ഡേയുടെ അന്ന് യോഗ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് കാണിക്കുക. പിന്നെ അവരുടെ വാമം സെക്ഷനിലെ ഗമ്മി ബിയർ പാട്ട് വെച്ച് അതിന് ഡാൻസ് കളിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഡിമ്പിളിങ്ങനെ ഫോൺ നീട്ടി പിടിച്ചിരിക്കുകയായിരുന്നു. തോമു ശ്രദ്ധിച്ചില്ല, കൈ തട്ടിയപ്പോൾ ഫോൺ താഴെ പോയി. തോമുവിന് അതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ, എന്തെങ്കിലും പറ്റുമോ അങ്ങനത്തെ ടെൻഷനൊക്കെ ഒരുപാടുണ്ട്. ഫോണൊക്കെ താഴെ വീണാൽ ഭയങ്കര ടെൻഷനാണ്. ആൾ അറിഞ്ഞുകൊണ്ടിടാറില്ല, അപ്പത്തെ വശം പോയാലൊക്കെ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതേ രണ്ട് പേർക്കും ആൻസൺ ചേട്ടൻ എടുക്കണം. അപ്പോൾ രണ്ട് പേരെ ആൻസൺ ചേട്ടൻ എടുത്ത് പിടിച്ചിരിക്കുകയാണ്. ആൻസൺ ചേട്ടൻ ഇന്ന് ആക്ച്വലി പെട്ടൊരു അവസ്ഥയായിരുന്നു കേട്ടോ. മൂന്ന് പിള്ളേരും ആൻസൺ ചേട്ടൻ്റെ ദേഹത്ത് പൊങ്കാലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. തോമു ഞാൻ പറഞ്ഞില്ലേ, തോമു ഇങ്ങനെയൊന്നും ചെയ്യാറില്ല ആൻസൺ ചേട്ടൻ്റെ അടുത്ത്, ഒന്നെങ്കിൽ പേടിച്ച് മാറി നിൽക്കും. ഇപ്പോഴാ ഒന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സ്റ്റെപ്പ് വെച്ചിട്ട് അവരുടെ കുരുത്തക്കേടിന് ആൻസൺ ചേട്ടൻ നല്ലപോലെ കൂട്ട് നിൽക്കുക. അപ്പോൾ അത് അവന് ഭയങ്കര സൗകര്യമായി. അപ്പോൾ അവരെല്ലാവരും കൂടിയിരുന്ന് വർത്താനവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് പറഞ്ഞു മീൻകറി ഉള്ള സ്ഥിതിക്ക് നമുക്ക് നാളെ രാവിലെ പുട്ടും മീൻകറിയാക്കാമെന്ന്. അപ്പം ഞാൻ രണ്ട് തേങ്ങയൊക്കെ ചിരകി സ്റ്റോക്ക് എൻ്റെ വർത്താനം കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എൻ്റേതായ കാര്യങ്ങൾ സ്വസ്ഥതയോടെ ആ അടുക്കളയിലൊന്ന് പോയി നിന്ന് കുറച്ച് ഒരു ഞാൻ പാട്ട് ഡിമ്പിളിനെ പോലെ തന്നെ ഞാനും പാട്ടുകളൊക്കെ കേട്ടിട്ടാണ് കുക്ക് ചെയ്യുക. പാട്ടൊക്കെ കേട്ടിട്ടൊന്ന് കുക്ക് ചെയ്യട്ടെ ഞാനെന്ന് പറഞ്ഞിട്ട് ഡോറടച്ചിട്ട് ഞാൻ നമ്മുടെ കിച്ചണിൽ നിന്ന്. അപ്പോൾ ഞാനും ഡാഡിയാണ് അവിടെ തേങ്ങ ചിരണ്ടുന്ന ആൾക്കാർ. അപ്പോൾ ഞാൻ രണ്ട് തേങ്ങ എടുത്ത് ചിരണ്ടി ഫ്രീസറിൽ വെച്ചു. അപ്പോൾ ഡിമ്പിളിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഡിമ്പിളിനായാലും എനിക്കായാലും ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കയ്യോടെ ആ ഫ്രഷ് തേങ്ങയിൽ ഇതുണ്ടാക്കി വെച്ചു കേട്ടോ, പുട്ട്. അപ്പോൾ അത് ചാക്കോച്ചനെ നിങ്ങൾ കാണുന്നില്ലേ, ആൻസൺ എടുക്കാൻ പറഞ്ഞിട്ടുള്ള മേളാണ് കേട്ടോ.
അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു. ഒരു അരമണിക്കൂർ ഞാൻ തേങ്ങയൊക്കെ സമയമെടുത്ത് ചിരകി പാത്രത്തിലാക്കി പുട്ടുണ്ടാക്കി അങ്ങനെയൊക്കെ കുറേ സമയം പോയി. അങ്ങനെ അവരും വർത്താനം പറഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് ഡോൺ ചേട്ടൻ ചപ്പാത്തി വാങ്ങിക്കാൻ പോയി, ആൻസൺ ചേട്ടൻ പാച്ചുവിനെയും കൊണ്ട് റൈഡിന് പോയി ബുള്ളറ്റേൽ. അങ്ങനെ ആകെ മൊത്തം നല്ലൊരു അടിപൊളി സൺഡേ ആയിരുന്നു. നമ്മളൊന്നും പ്ലാൻ ചെയ്തില്ല. ഡോൺ ചേട്ടൻ സത്യം പറഞ്ഞാൽ ഇന്നലെ ശനിയാഴ്ച തൊട്ട് പറഞ്ഞു തുടങ്ങി നമുക്ക് സൺഡേ പുറത്ത് പോകണം, അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞു ഡോൺ ചേട്ടൻ ഇവരെ രണ്ടുപേരെയും കൊണ്ട് പോകുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഡോൺ ചേട്ടന് വണ്ടി ഓടിച്ചാൽ മതി, എനിക്കിപ്പോൾ പുറകിൽ ഇവരെ രണ്ടുപേരെയും കൊണ്ട് ഇരിക്കുകയെന്ന് വെച്ചാൽ അത്ര വലിയ കാര്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലിരുന്നോട്ടെ, തൻ്റെ കൂടെ ഇരുന്നോട്ടെ, അവർ മാക്സിമം എൻജോയ് ചെയ്യട്ടെ, മൂന്ന് പേരും ഒന്നിച്ചിരുന്ന് കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നു. അങ്ങനെ നമ്മൾ പുറത്ത് പോയില്ല കേട്ടോ. ആക്ച്വലി നമ്മൾ ഈവനിങ് എവിടെയെങ്കിലും പ്ലേ ഏരിയയിൽ എന്തെങ്കിലും കൊണ്ടാക്കണം, അവർക്കൊരു എൻജോയ്മെൻറ്റ് വേണ്ടേന്നൊക്കെ നമ്മൾ വിചാരിച്ചെങ്കിലും പോയില്ല. പക്ഷേ അതുകൊണ്ട് പിള്ളേർക്ക് വേറെ പലതരം എൻജോയ്മെൻറ്റ് ഇവിടെ നിന്ന് കിട്ടി കേട്ടോ. പിന്നെ എല്ലാവരും കിടന്ന്, ഞങ്ങൾ ഉറങ്ങിയില്ല, ഡിമ്പിളും പാച്ചുവും മാത്രമേ ഉറങ്ങിയുള്ളൂ. ഡാഡിയും മമ്മിയും ബിസിനസ്സിലിരുന്നു. ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞു തോമുനെ ഉറക്കണ്ട, തോമുനെ ഉറക്കിയാൽ രാത്രി ഉറങ്ങില്ല, അതെനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൂമിൽ പോയി പിള്ളേരെ ഇരുന്നു പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്നു. ഡോൺ ചേട്ടൻ സൺഡേ എന്തെങ്കിലും സ്കിൻ കെയർ ചെയ്ത് തരാൻ പറയും. ഇന്നപ്പോൾ ഫുഡ് സ്ക്രബിങ് ആയിരുന്നു കേട്ടോ. കാലൊന്ന് സ്ക്രബ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് അത് ചെയ്ത് കൊടുക്കലായിരുന്നു ഇന്ന് ജോലി. അപ്പോൾ തോമുന് അതൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഡോൺ ചേട്ടന് ഈ മാസ്കുകൾ അല്ലെങ്കിൽ ഫേസ് മാസ്ക് അല്ലെങ്കിൽ face cream, peel off mask ഒക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഹെയർ ഓയിൽ ചെയ്യുക, അപ്പോൾ അതൊക്കെ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക സൺഡേ ആയിരിക്കും മോസ്റ്റ്ലി. 99.9% സൺഡേസിലാണ് ചെയ്യുക. അപ്പം അതൊക്കെ ഞാൻ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് ഇറങ്ങാമെന്നുള്ളൊരു തീരുമാനത്തിലിരിക്കുമ്പോഴാണ് ആൻസൺ ചേട്ടൻ്റെ വരവ്. അതിനിടയ്ക്ക് ഡോൺ ചേട്ടൻ പാല് വാങ്ങിക്കാനൊക്കെ പോയി തോമു കാണാതെ അങ്ങനെയൊക്കെ ഇരുന്നു. പിന്നെ ഈ പിള്ളേരുടെ കളിയും, പിന്നെ ആൻസൺ ചേട്ടൻ വന്നാൽ പിന്നെ പാച്ചു പുറകിൽ നിന്ന് മാറില്ല. അങ്ങനെ ഇന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു എല്ലാം. കാരണം പിള്ളേരടക്കം ആൻസൺ ചേട്ടൻ്റെ കൂടെ ആയിരുന്നു. അപ്പം നല്ല സുഖമായിരുന്നു. അപ്പം ആൻസൺ ചേട്ടൻ സോഫയിൽ പോയിരുന്നപ്പം ചാക്കോച്ചനും പോയി അവിടെ ചൊറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചൻ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കാണുന്നിടത്തെല്ലാം പോയി പിടിച്ച് കയറുക, മറിഞ്ഞ് വീഴും. വീണാലും അവൻ സേഫായിട്ടേ വീഴുള്ളൂ കേട്ടോ, തലയടിപ്പിക്കാതിരിക്കാൻ ഇപ്പം നോക്കുന്നുണ്ട് 2 ദിവസമായിട്ട്. അതിന് മുമ്പൊക്കെ ഒരു ശ്രദ്ധയില്ലായിരുന്നു. തോമും അത് ആദ്യം തൊട്ടേ നല്ലപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് വന്ന് എത്തിച്ചു നോക്കിയതാണ് തോമു ചാക്കോച്ചൻ എന്ത് ചെയ്യാന്നുള്ളത്. ഞാൻ അടുക്കളയിൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സമാധാനം ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. കുറച്ച് നേരം പാട്ട് കേൾക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തെ ഡാഡി നോക്കുകയാണ്. ഡാഡി കണ്ടു ഞാൻ വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ ഡാഡിയോട് പറഞ്ഞു യോ കാണിക്കാൻ പറഞ്ഞപ്പോൾ ഡാഡി യോ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടു ചാക്കോച്ചൻ. അപ്പോൾ ചാക്കോച്ചൻ എൻ്റെ അടുത്ത് വന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് ഭക്ഷണം കൊടുത്തു. മാത്തനും ആൻസനും ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന് അവർക്ക് പോകാൻ ധൃതിയാണ്. കാരണം പിന്നെ ഡ്രൈവ് ചെയ്ത് തിരിച്ച് പനക്കലെത്തണ്ടേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, മാത്തനും ആൻസനും കഴിക്കുകയാണ്. അപ്പോഴാണ് ക്രിമ്പറി എടുത്തത്. അപ്പോൾ തോമും അത് കാണാതിരിക്കാൻ പറഞ്ഞു, നീ വേഗം കഴിക്കടാ കഴിക്കടാ എന്ന് പറഞ്ഞപ്പോൾ അമലും പോട്ടെ, മാത്തനത് വേഗം കഴിക്കുകയാണ് കേട്ടോ. അവൻ ടെൻഷനായിപ്പോയി. സംഭവം അവൻ ആസ്വദിച്ച് വളരെ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയായിരുന്നു. പക്ഷെ തോമു കണ്ടാലും പ്രശ്നമാണ്, പാച്ചു കണ്ടാലും പ്രശ്നമാണ്. രണ്ട് പേർക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിട്ട് അവനെ ഭയങ്കര വെപ്രാളത്തിൽ അത് കഴിപ്പിക്കണം കേട്ടോ. പാവമുണ്ട്, ഭയങ്കര സോഫ്റ്റ് ഹാർട്ടഡാണ് കേട്ടോ. കുഞ്ഞു പിള്ളേരുടെ മനസ്സാണ്. വേഗം അത് കഴിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ നാലുപേര് സെറ്റ് കൂടി നിന്ന് വർത്താനം പറയാണ്. മമ്മി പതുക്കെ സൈഡായി, കാരണം ഞങ്ങൾ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല, അവർക്കൊരു ഉച്ചയ്ക്ക് ഉറക്കമുള്ളതാണ്, അതില്ലായിരുന്നു. അങ്ങനെ ദേ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവുകയാണ്. ആദ്യം പാച്ചു അമ്മയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അപ്പടെ അടുത്ത് പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ അവനറിയാം ഗേറ്റ് വരെ കൊണ്ടുപോകത്തുള്ളൂ. എനിക്കിനി ഞങ്ങൾ പറഞ്ഞു നാളെ സ്കൂളിൽ പോകണ്ടേ, തോന്നി സ്കൂളിൽ പോകുമ്പം പാച്ചു പോകാതിരുന്ന മോശമല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു കരയുന്നത്, കാരണം ഇന്ന് ഡിമ്പിള് എന്ത് ചെയ്ത് വിളിച്ചിട്ടും അവൻ പോയില്ല. പക്ഷെ ഡിമ്പിളെടുത്തല്ല കേട്ടോ അവൻ പോയത്, ഡോൺ ചേട്ടൻ വിളിച്ചപ്പോഴാണ് അവൻ പോയത്. ഡോൺ ചേട്ടൻ്റെ കയ്യിലിരുന്നിട്ടാണ് ടാറ്റ ബൈ ബൈ. അതാണ് അമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുക്കുകയാണ് കുട്ടി. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു നീ വേണേൽ ഇന്ന് രാത്രി കൊണ്ടിട്ട് നാളെ കൊണ്ടുപോയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡിമ്പിള് പറഞ്ഞു അയ്യോ വേണ്ട, അതിപ്പോൾ എനിക്കായാലും അന്ന് തോമുനെ നിഹാരതുണ്ട്. അപ്പം ഞാൻ 2 ദിവസം കിടന്ന് കരയായിരുന്നു. കരഞ്ഞ് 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 എനിക്ക് സത്യം പറഞ്ഞാൽ ചാക്കോച്ചനെ പോലും 2 ദിവസം ഞാൻ നോക്കിയിട്ടില്ല. അത്രയ്ക്കും ഫീലിംഗാണ്. കാരണം നമ്മുടെ കൂടെ ഒരു നിഴൽ പോലെ ഇരുന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് വലിച്ച് പറിച്ചെടുത്തോണ്ട് പോകും. എനിക്ക് അങ്ങനെയാട്ടോ ഫീൽ ചെയ്തന്ന്. ഡോൺ ചേട്ടൻ ഓർക്കാപ്പുറത്താണ് പറഞ്ഞത് ഞാൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞത്. എനിക്ക് ഹെൽപ്പിനായിട്ട് ചെയ്തതാണ്, പക്ഷേ എനിക്കത് ഭയങ്കര ഫീലിങ്സായി. എന്നെ ഓരോ പ്രാവശ്യം വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാൻ കരയാം, കാരണം അവൻ എന്നെ മൈൻഡ് ചെയ്യണില്ല, അമ്മയോട് മിണ്ടണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ദൈവമേ ഞാൻ അവനെ ഇത്രയും നോക്കിയിട്ട് അവൻ എന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നോ എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യുമ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കരച്ചിലോട് കരച്ചിൽ. അവൻ പറയും അവൻ ഡോണിൻ്റെ കൂടെയല്ലേ പോയത്, നീ എന്തിനാ വിഷമിക്കണേ, അവനവിടെ ഹാപ്പി അല്ലേ, കരയ പോലും അല്ല, അവൻ ഹാപ്പിയായിട്ട് നടക്കുകയല്ലേ. ഞാൻ പറഞ്ഞു എന്നാലും അവൻ എന്നെ കാണണ്ട മിണ്ടണ്ട. ഭയങ്കര സങ്കടമായ ദിവസങ്ങളാണ് കേട്ടോ എനിക്ക്. ഞാൻ ഒക്ടോബർ 1ഉം 2ഉം ഒന്നും മറക്കില്ല, കാരണം അത്രയും ഞാൻ കരഞ്ഞിട്ടുണ്ട് തോമനെ മിസ് ചെയ്ത്. ഞാൻ കുറേ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തു. അയ്യോ എനിക്കിപ്പോൾ ഓർക്കുമ്പോൾ സങ്കടം വരും, ഞാൻ എന്തോരം ഇരുന്ന് കരഞ്ഞു എന്നൊക്കെ ഓർത്തിട്ട്. ആ കുട്ടീനെയാണ് ഞാൻ സ്കൂളിൽ വിട്ടിട്ടിരിക്കണത്. നമുക്ക് പറയാം, ഞാൻ കാരണം ഇവനുണ്ടായതിന് ശേഷം അവനൊരു വിഷമം വരാൻ പാടില്ലെന്ന് വെച്ചാൽ ഒരുപാട് ഞാൻ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. മേ ബി അവനേക്കാളും ഫീലിങ്സും മിസ്സിങ്ങും എനിക്കായിരുന്നു കേട്ടോ. എനിക്ക് ഇവൻ അവിടെ നമ്മുടെ റൂമിൽ വന്നിട്ട് ഇവൻ എൻ്റെ അടുത്ത് വരുന്നില്ല. എനിക്കത് ഭയങ്കര അവിടെ നിന്ന് അവൻ്റെ മുന്നിൽ വെച്ച് കരഞ്ഞ്. അപ്പോൾ അവന് മനസ്സിലായി അമ്മയ്ക്ക് സങ്കടമായി. പിന്നെ പെട്ടെന്ന് വന്ന് കെട്ടിപ്പിടിച്ച് വർത്താനമൊക്കെ പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ആശ്വാസം. കാരണം നമ്മളിൽ നിന്ന് അകന്നു പോകുക അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്ക് ആ നിമിഷത്തിൽ.
അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞത് ഞാൻ പിള്ളേരെ രണ്ടിനെയും കുളിപ്പിച്ച് ഉറക്കി. എന്നിട്ട് ദേ ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നത് ചപ്പാത്തിയായിരുന്നു കേട്ടോ, ബീഫ് കറിയും ചപ്പാത്തിയായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. കുറേ നേരം എന്ന് വെച്ചാൽ ഇന്ന് കുറേ കുറേ നേരം സംസാരിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ ഡോൺ ചേട്ടൻ ഒരു സമയം കഴിഞ്ഞാൽ കയറിപ്പോയി കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പാച്ചുക്കുട്ടനവിടെ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ് ഫോണും കണ്ടിട്ട്. അപ്പോൾ അവൻ ഈ ഒരു സമയമാകുമ്പോഴാണ് ഉറക്കം വരിക. കാരണം ഉച്ചയ്ക്ക് അവൻ ഉറങ്ങുന്നതുകൊണ്ട് അത്ര പെട്ടെന്ന് ഉറക്കം വരില്ല. എന്നാലും 12 മണിയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ഉറങ്ങും കേട്ടോ. അപ്പം അമ്മാമ്മയുടെ വാത്സല്യത്തിൽ കുട്ടി അലിഞ്ഞു ചേർന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കൊഞ്ചിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു ഡേ ആയിരുന്നു ഇന്ന് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഓൾറെഡി എൻ്റെ രണ്ടല്ല എൻ്റെ 3 മക്കളും ഓൾറെഡി അവർ ഉറങ്ങി, അവർക്കൊരു വെളുപ്പിന് സമയമായി. അത് കഴിഞ്ഞിട്ടാണ് ഞാനും മമ്മിയും ഇരുന്ന് കുറേ വർത്തമാനം, മമ്മിയും ഡിമ്പിളും ഇരുന്ന് കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ചില ചില ദിവസങ്ങൾ നമുക്കിത് പറ്റാറുള്ളൂ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വർത്തമാനമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ കിട്ടുന്ന അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അപ്പോൾ ഇന്ന് ഡിന്നർ കഴിക്കുമ്പോഴായാലും കുറേ നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞ് പല കാര്യങ്ങളെക്കുറിച്ചും ഡിസ്കസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 3 പെൺപടകൾ വെച്ചിട്ടൊരു വർത്തമാനം കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. കുറേ ദിവസങ്ങളായി അങ്ങനെ ഒരു ടൈം സ്പെൻഡിങ് കിട്ടിയിട്ട്. കാരണം അവർ ബിസിനസ്സുമായിട്ട് തിരക്ക്, ഞാൻ പിള്ളേരുമായിട്ട് തിരക്ക്, ഡിമ്പിൾ കൊച്ചുമായിട്ട് തിരക്ക്. അപ്പം ആകെ ജഗപൊകയാണ്. അപ്പോൾ കിട്ടിയ അവസരം ഞങ്ങളിങ്ങനെ യൂട്ടിലൈസ് ചെയ്തു. ഞാൻ സാധാരണ കയറി പോകണം, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഞാൻ കയറിപ്പോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പം അപ്പനും മക്കളും നല്ല ഉറക്കമാണ് കേട്ടോ. പാട്ടൊക്കെ വെച്ച് അലക്സ ചേച്ചി ഇപ്പോഴും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഡോൺ ചേട്ടൻ സ്റ്റോപ്പ് പറഞ്ഞില്ലെന്ന് തോന്നുന്നു. അവൾ സ്റ്റോപ്പ് പറഞ്ഞാലേ അവൾ നിർത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി സൺഡേ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. പറ്റിയിടത്തോളം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും നാളെ കാണുന്നവരെ ബൈ.